ഓം നമോ നാരായണ. കാരണം കുഞ്ഞുവായിന്ന് വലിയ വർത്താനാണ് വരുന്നത്.
അല്ല, ഇലയല്ല, ചിറക്ക്.
എല്ലാരും നല്ല ട്രഡീഷണൽ ലുക്കിലാണ് ഇരിക്കുന്നത്. പിന്നെ നിലത്ത് സാഷ്ടാംഗം. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിന്. ചില്ലിങ് വൈബാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
വൈബാക്കാൻ പോവാണ് ഗൈസ്.
അയ്യോ അയ്യോ മുറങ്ങുന്നുണ്ട്.
ശരിയല്ല.
എല്ലാവരും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, നല്ലവരും ചീത്തവരും ഉണ്ട്.
യൂട്യൂബിന്റെ ആണോ?
നാണമാണ് ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യാത്തതും ലൈക്ക് തരുന്ന ലൈക്ക് തരാത്തൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
ആരോടും പറഞ്ഞിട്ടില്ല. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല.
ആ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്യാം. ഞാൻ ഒരിക്കലും ആരും നിർബന്ധിക്കില്ല. ഭയങ്കര ഒരു സ്പെഷ്യലാണ് പൊരിയും കടലയൊക്കെ വാങ്ങുന്നത്. ചെവി കൂടി പൊന്നീച്ച പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നും ഒരിക്കലും ഇത് കേട്ടോണ്ട് നിൽക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല.
എനിക്ക് റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റില്ല. തൊട്ടില്ല. ഓ വാവ്, പല രൂപത്തിലും ഭാവത്തിലും ഒക്കെയുള്ള കുപ്പികളെ. വാവ്.
ഓം നമോ നാരായണ. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം എൻ്റെ ട്രഡീഷണൽ ലുക്ക് എങ്ങനെയെന്ന്, ട്രഡീഷണൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കൂ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ലുക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും ഞാനിന്ന് പോകാൻ വേണ്ടി പോകുന്നത് നമ്മുടെ അമ്പലത്തിലേക്കാണെന്നല്ലേ. അപ്പോൾ നോക്കൂ ഗൈസ്, ഞാൻ സെറ്റും മുണ്ടൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂമും എൻ്റെ ലുക്കും എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഗൈസ്, അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്ന അമ്പലത്തിൽ ഞാൻ പണ്ടെപ്പോഴോ പോയിട്ടുള്ളതാണ്, പിന്നെ ഞാൻ പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പം ആ അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. അപ്പം ഇന്നലെയാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 13, 14, 15. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ നിങ്ങൾക്ക് അറിയില്ലേ? ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആശംസകളും ഞാൻ അറിയിക്കുകയാണ് കൂടെ. അപ്പം ഞാൻ അമ്പലത്തിൻ്റെ നോട്ടീസാണ് എൻ്റെ അടുത്തുള്ളത്. അപ്പം ഞാൻ നോട്ടീസ് ഒന്ന് വായിക്കാം കേട്ടോ. വട്ടത്താനി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മഹോത്സവവും ദേവീക്ഷേത്രത്തിൽ തിരയും 2025 ഫെബ്രുവരി 13, 14, 15 വ്യാഴം, വെള്ളി, ശനി. അപ്പോൾ ഈ 3 ദിവസങ്ങളിലാണ് നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വട്ടത്താനി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹോത്സവം നടക്കുന്നത്. അപ്പം നമ്മളിന്ന് നമ്മുടെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം അമ്പലത്തിൽ വേറെ കുറേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നടന്നു പോയാലും കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മഹാവിഷ്ണു ക്ഷേത്രത്തിന് തൊട്ട് മുകളിലായിട്ട് വേറൊരു ശിവക്ഷേത്രം വരുന്നുണ്ട്. അവിടെ അടുത്ത മാസം 3, 4 ആയിട്ടാണ് അവിടുത്തെ ഉത്സവം വരുന്നത്. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇതാ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് ഉത്സവം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്കവിടെ പോയി നോക്കാം എങ്ങനെയാണ് അവിടുത്തെ വൈബ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം നമ്മൾ 5 പേര് ഒരുങ്ങി നല്ല റെഡിയായി ട്രഡീഷണൽ ലുക്കിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്.
ഗായ്സ്, അപ്പൊ നമ്മൾ അമ്പലത്തിൽ നിന്ന് ചില്ലിങ് വൈബാക്കാൻ വേണ്ടി പോവാണ് ഗായ്സ്.
വൈബാക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ പൈങ്കിളി ഇവിടെ ധാവണിയൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ ഗായ്സ്. അപ്പൊ നമ്മുടെ അമ്പലത്തിൽ ഒത്തിരി പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ പൈങ്കിളി? നോക്കിക്കേ, ചാക്യാർകൂത്തുണ്ട്, ഇതിഹാസ നൃത്ത നാടകമുണ്ട്, പിന്നെ എന്താ ആ ഗുളികൻ തിറയുണ്ട്, ഭഗവതി തിറയുണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ദേ നമ്മുടെ അമ്പലത്തിൽ നടക്കുന്നുണ്ട് കേട്ടോ.
അടിപൊളി ബാലയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പം നമ്മൾ ഇന്ന് ഇപ്പൊ ഇനി ഉത്സവകാലാണ് മുഴുവനും ഇല്ലേ?
യെസ്, ഇനി അങ്ങോട്ട് ഫുൾ ഓഫ് ഉത്സവങ്ങളാണ് ഗൈസ്.
ഉത്സവങ്ങളാണ്. അപ്പൊ നമ്മളതെല്ലാം അടിച്ച് പൊളിച്ച് വൈബാക്കാൻ വേണ്ടി പോവാണ്.
വേണ്ടി പോവാണ്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വണ്ടി ഓൾറെഡി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അമ്മയൊക്കെ ഇത് ഒരുങ്ങി അവിടെ നിൽപ്പുണ്ട്.
നിക്കണ്ട്
അപ്പൊ എന്തായാലും നമുക്ക് ഉത്സവം സൂപ്പർ ഡ്യൂപ്പർ ആക്കണം.
ആകണം ഗൈസ്.
അപ്പൊ നമ്മളതിന് ചില്ലടിച്ച് നിൽക്കുകയാണ് കേട്ടോ.
യെസ് യെസ്,
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അങ്ങോട്ടേക്ക് പോകാം.
പോവാ,
അതിന് നമുക്ക് അമ്മച്ചീനെ അമ്മേനെയൊക്കെ ഒന്ന് വിളിക്കാം അല്ലേ?
കാണാം.
ബാ ഗായ്സ്. അപ്പൊ ഇത് ഞാൻ അമ്മച്ചീൻ്റെ കൂടെ നമ്മുടെ മമ്മേൻ്റെ കൂടെ ഒക്കെ നിൽക്കുകയാണ്. അപ്പൊ ഇന്ന് എല്ലാവരും നല്ല ട്രഡീഷണൽ ലുക്കിലാണ് ഇരിക്കുന്നത്. അപ്പൊ നമ്മള് എന്ത് ചെയ്യാണ്, നമ്മുടെ അമ്പലത്തിലേക്ക് പോകണം. അപ്പൊ ഞാൻ വാവാറ്റിനെ ലുക്ക് കാണിച്ചെന്നില്ല അല്ലേ? വാവാറ്റെ അവിടെ പോയി നിന്നു. അപ്പൊ അവിടെ വാവാറ്റിനെ ഞാൻ കാണിച്ചു തരാം.
തിരിച്ചോ
ടണ്ടടേ ടടടടേ.
ക്യൂട്ടാണ് ഗൈസ്.
വാവ്. അപ്പൊ എല്ലാരും ആ ഞാൻ പക്ഷെ സെറ്റ് മുണ്ടാണ് കേട്ടോ ഗായ്സ് കൊടുത്ത്.
ഞാനും പങ്കിടും ധാവണി. യെസ് യെസ്. ആ മമ്മ ഇവരെല്ലാരും സെറ്റുമുണ്ട്.
ആ ഞങ്ങൾ മൂന്നൊരു സെറ്റ് മുണ്ടാണേ. അപ്പൊ എല്ലാരും ഒരു യോ പറഞ്ഞ ഗായ്സ്.
അതെ അതെ. യോ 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 യോ.
ഗായ്സ്, ഇപ്പൊ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ നിൽക്കൂലേ?
അതെ ഗൈസ്.
ആ അപ്പൊ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് എല്ലാം സൂപ്പർ ഡ്യൂപ്പർ കൂൾ ആക്കാം. ആണോ?
അതെ.
Yes, go guys. Guys, അപ്പൊ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
guys, അപ്പൊ ഓട്ടോ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മള് വണ്ടി കയറാൻ പോവാണ് അല്ലേ ഗായ്സ്?
അതല്ല
അങ്ങനെ നമ്മുടെ ഓട്ടോയിലേക്ക് നമ്മളിതേ ചാടി കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അമ്മയും അമ്മച്ചി ഫസ്റ്റ് തന്നെ ഓട്ടോയിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓൺ the way നമ്മുടെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ നല്ല വെയിലാണ്, അതാണ് മെയിൻ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ കുടയൊന്നും എടുത്തിട്ടുമില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. എങ്കിലും അവിടെ തണലെന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളിതേ നേരെ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ വെയിൽ നോക്കി നിന്നിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ 10 മണിക്ക് ശേഷമുള്ള വെയിൽ നമ്മൾ കൊള്ളരുത്. രാവിലത്തെ ഭയങ്കര അപകടമാണ്. കാരണം ഇപ്പോൾ ഭയങ്കര വെയിലിന് ഭയങ്കര ശക്തിയല്ലേ. അറ്റ് ലാസ്റ്റ് നമ്മളിതേ നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഓൺ the way നോക്കാം ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മുടെ വട്ടത്താനി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നമ്മളത് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ എൻട്രൻസ് ഇതായി കാണുന്നതാണ് നമ്മുടെ അമ്പലത്തിന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ പണ്ട് എപ്പോഴോ വന്നതാണ്.
ഇവിടെ കടയൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പൊ ഷോപ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞ അവിടെ നമ്മളെ മേഡം എന്നൊക്കെ വിളിച്ചിട്ട് ഓടി വരികയാണ് ഒരാൾ. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടുന്ന്, എന്താ, നമ്മളെ കണ്ടപ്പോൾ അതർ നേഷനിൽ നിന്ന് വന്നതാന്ന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഗായ്സ്. അതുകൊണ്ട് തന്നെ നമ്മളോട് കണ്ടിട്ട് അവർ പരിചയപ്പെടുകയാണ് ചെയ്തത്. നമ്മളെ അവരൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് താഴേക്ക് കിടക്കാം.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച അമ്പലം തന്നെയാണ് ഗൈസ് ഇത്.
ഓ വാവ്, അപ്പൊ ഒത്തിരി ഷോപ്സും നമ്മുടെ അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
അവിടെ കടയൊക്കെ കെട്ടുന്നുള്ളൂ കേട്ടോ ഗൈസ്.
ആ, അപ്പൊ നമ്മളോട് തൊഴുതിട്ട് വരാന്ന് പറയാണ്. അപ്പൊ നമുക്ക് എന്തായാലും അമ്പലത്തിലേക്ക് തൊഴുതാൻ പോവാം.
യെസ് ഗൈസ്, സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഇത് അവിടെ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്പലത്തിലപ്പം ഇതേ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്.
Yes guys.
നമുക്ക് അമ്പലത്തിലേക്ക് പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണ. വാവ്, അമ്പലത്തിന്റെ അകത്ത് ക്യാമറ പറ്റുമോന്ന് എനിക്കറിയില്ല.
Oh God,
ചിലപ്പോ നമ്മൾ ക്യാമറ കൊണ്ട് ചെല്ലുന്ന അവിടെ പറയും, അയ്യോ അയ്യോ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കലെന്ന് എല്ലായിടത്തും പോകുമ്പോഴും പറയുന്നതാണ്.
അത് കാരണം നമ്മൾ കുറച്ചു നേരത്തേക്ക് ക്യാമറ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്.
നമുക്ക് തൊഴുത് കഴിഞ്ഞിട്ട്
അമ്പലത്തിന് പുറത്തിറങ്ങിയിട്ട് ഗായ്സ്, അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ പുറത്ത് അഴിച്ചിട്ടിട്ട് നമ്മളിനി അമ്പലത്തിൽ കയറാൻ പോവാണ്. അപ്പോൾ പുറത്ത് കുറേ അമ്മമാർ നമ്മുടെ ഭഗവത്ഗീത വായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് നമ്മളിനി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളിത് അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരത്തിൻ്റെ രൂപങ്ങളൊക്കെ അവിടെ ഭിത്തിയിൽ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മഹാവിഷ്ണു ദീ കാണുന്നതാണ് നമ്മുടെ മഹാവിഷ്ണു. ഇവിടെ വേറെ പ്രതിഷ്ഠയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ മഹാവിഷ്ണുവിൻ്റെ അനന്തശയനത്തിൻ്റെ ഒരു എന്താ പറയുക കൊത്തുപണി നമ്മളവിടെ കണ്ടു. അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ചുമരിൽ. എനിക്കിത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ലിപ്സൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ നമ്മൾ ക്യാമറ യൂസ് ചെയ്യുന്നവർ കാണുകയും ചെയ്തു, നമ്മളൊന്നും പറഞ്ഞുമില്ല. പിന്നെ വേറെ കുറേ പേരവിടെ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രോബ്ലംസ് ഒന്നും ഇല്ലയെന്നാണ് നമുക്ക് തോന്നിയത്. അങ്ങനെ മമ്മ എനിക്കിതേ ചന്ദനം തൊട്ട് തരികയാണ് കേട്ടോ. അങ്ങനെ ചന്ദനമൊക്കെ ഇതേ തൊട്ട് ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൂക്കളൊക്കെ നമുക്കിനി ചെവിയിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ചന്ദനത്തിന് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. സൂപ്പർ ഗായ്സ്. അപ്പോൾ അമ്മമാരൊക്കെ ഭഗവത്ഗീത വായിക്കുന്ന നമുക്കൊന്ന് കേൾക്കാവേ. ഗായ്സ്, അങ്ങനെ അമ്മച്ചിമാരൊക്കെ ഇതേ നമ്മുടെ ഭഗവത്ഗീത വായിക്കുകയാണ്. അപ്പം നമ്മൾ നിന്ന് കേൾക്കുകയും അതുപോലെ തന്നെ വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പം ഇനി രാത്രിക്കാണ് ഉത്സവം പൊടിപൂരം ആവാൻ പോകുന്നത്. അപ്പോൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഉത്സവം തന്നെയായിരുന്നു. അധികം തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അച്ചടക്കത്തോടു കൂടിയ ഒരു ഉത്സവം തന്നെയായിരുന്നു. ഉച്ച ആയതുകൊണ്ട് തന്നെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഗായ്സ്, അങ്ങനെ നമ്മളിപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരിവിടെ ഇരുന്ന് മന്ത്രങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ട് അല്ലേ മമ്മേ? അപ്പോൾ നമ്മളിനി വെച്ചുവാണീൻ്റെ ഒക്കെ അടുത്ത് ഭഗവത്ഗീത, ഭഗവത്ഗീതയാണ് അവരിപ്പോൾ വായിക്കുന്നത്.
ഭഗവത്ഗീതയാണ് വായിച്ചത്.
അപ്പോൾ നമ്മളിനി വെച്ചുവാണീൻ്റെ ഒക്കെ അടുത്തേക്ക് പോകണം. നമുക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങണം.
വേഗം പോവാം ഗൈസ്, നല്ല വെയിലാണ്.
ഈ വെയിലാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, വെയിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കിത് മേത്ത് ഇങ്ങനെ പുതച്ചിട്ട് വേണം പോവാൻ. പോവാം മമ്മേ, ബാ.
പുറമൊക്കെ കറുത്ത് കരിമ്പടാവും ഗൈസ്. ഏയ് മാ, എവിടുന്നാ മാ?
എന്റെ ഹായ്, ഞാനാണ് ഗുരുജി. ഗുരുജി ഭയങ്കര വെയിലാണ് ഗൈസ്.
യെസ് ഗൈസ്, ഗൈസ് ബലൂണൊന്നുമല്ല ഗൈസ്, അല്ലേ കുഞ്ഞാച്ചി?
ബലൂണൊക്കെ നൈറ്റിലായിരിക്കും ഗൈസ്. അപ്പൊ ഇന്നാണ് നമ്മുടെ ഉത്സവത്തിന്റെ മെയിൻ ദിവസം. അപ്പൊ ഇന്ന് താലപ്പൊലിയും ഘോഷയാത്രകളൊക്കെ ഉണ്ട്.
അതെ, ഇന്നാണ് താലപ്പൊലി ഘോഷയാത്രയൊക്കെ.
അപ്പൊ താലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വൈകുന്നേരം വരെ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല.
അതെ, യെസ് ഗൈസ്.
അപ്പൊ ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടാണ്. അപ്പൊ എന്നോട് അമ്മ പറഞ്ഞു ഉടുപ്പ് കാത്തിടാൻ പറയാണ്. ഉടുപ്പ് കാത്തിട്ട്
ഓക്കെ,
ഇല്ലേ,
അപ്പൊ നമുക്ക് വെച്ചുമണ്ടി അടുത്തേക്ക് പോവാം. അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ ഉണ്ട് നമുക്ക് കാണാം.
നമ്മളൊന്നും വാങ്ങൊന്നുമില്ല, എങ്കിലും കടകളൊക്കെ കാണുമ്പോ നമുക്കൊരു ആർത്തിയാണ്.
എല്ലാം നമുക്ക് കാണാം.
അപ്പൊ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ ഗൈസ്.
അപ്പൊ വാവാച്ചൊക്കെ ഇതിലെ നടക്കുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ വയർ ബലൂണും അല്ല ഹെഡ് ബലൂണും ഇല്ല ഗൈസ്. നമ്മുടെ അത് നമ്മൾ
നിങ്ങൾക്കറിയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ, ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോ സൗണ്ട് കേൾക്കുന്ന ഒരു ടൈപ്പ് ബലൂൺ ഉണ്ട്.
അവിടെ ബലൂൺ ഉണ്ട്.
അപ്പം ആ ബലൂൺ നമ്മളിവിടെ കാണുന്നില്ല. അപ്പൊ നമുക്ക് നടക്കാം. അതാ ഗായ്സ്, അപ്പൊ കാണുന്ന വള്ളിയൊക്കെ മമ്മയുടെ കാലിൽ കയറി പിടിക്കാണ്. അപ്പൊ നമ്മളിത് വെച്ചുവാണിന്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് എന്തൊക്കെയാ?
നമുക്ക് വെറുതെ ഒന്ന് കടയിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി ചുമ്മാ നോക്കിയിട്ട് വരാം.
യെസ് ഗൈസ്, സംഭവങ്ങൾ കുറെ എന്തൊക്കെയുണ്ട്.
എന്താ വാങ്ങാ? വാവ്, ഇപ്പൊ ഒരുപാട് സാധനങ്ങളുണ്ട്. ആഹാ, സൂപ്പറാണ് ഗൈസ്.
വാവ്, നെയിൽ പോളിഷിന്റെ റേറ്റ് ഒക്കെ നമുക്ക് നോക്കി ചോദിച്ചു നോക്കാം.
വാവ്,
വാവ് വാവ്, പണ്ടത്തെ നൊസ്റ്റാൾജിയാണ് ഗൈസ് ഈ കാണുന്നത്.
അതെ അതെ അതെ. കുപ്പിവളയോ?
കുപ്പിവാള ഇല്ലല്ലോ. അതാ കുപ്പിവാളയുണ്ട് ഗൈസ്. കുപ്പിവാള ഇപ്പൊ അങ്ങനെ കാണാറില്ല.
അതെ അതെ, നല്ല വെറൈറ്റി കുപ്പിവളകളാണ് ഇവിടെ ഉള്ളത്. ഹായ്, നല്ല രസമുണ്ട്. റേറ്റ് ചേച്ചി ഇതിന് എത്രയാ?
ഏതിന്?
ഇതിന്
അത് പ്ലെയിന് 60 റുപ്യ, മറ്റേ 70 രൂപ.
എത്ര എണ്ണത്തിനാ?
12.
12. നല്ല രസമുണ്ടല്ലേ? ആ, അപ്പൊ 60 റുപ്പീസ് ആണ് പറഞ്ഞേ.
വാവ്,
നല്ല ആ നമ്മളിവിടെ തന്നെയുള്ള.
നിങ്ങളിവിടെ അല്ല, ഇവിടെ ആണോ?
വാവ്, നല്ല രസമുണ്ട് നമ്മുടെ കുപ്പിവള കാണാൻ.
കുപ്പിവാളയൊക്കെ ഇപ്പൊ അങ്ങനെ കാണാൻ കിട്ടാറില്ലാത്തതാണ്.
പല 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 ഡിസൈനിലുണ്ട്. അമ്മേന്റെ സാരീന്റെ കളർ എന്താ? ഇങ്ങനത്തെ ഒരു നെക്സ്റ്റ് വേറൊരു കടയുണ്ട്.
ആ അമ്മേന്റെ കലംകാരി.
അയ്യോ, ഇവിടെ കുപ്പിവളകളുടെ ഒരു വലിയ സമ്മേളനം തന്നെയാണ്.
ഓ വാവ്, പല രൂപത്തിലും ഭാവത്തിലും ഒക്കെയുള്ള കുപ്പികള.
ഹായ്, നോക്ക് ഗൈസ്, എന്ത് രസം.
വാവ്, കാണുമ്പോ ഭയങ്കര. ഓ വാവ്, ദേ പല പല ടൈപ്പ് കമ്മലുണ്ട്.
ദേ കരിവളയുണ്ട്, പിന്നെ ഇഷ്ടം പോലെ കമ്മലുകളുണ്ട്.
അയ്യോ, ഇത് കാണുമ്പോ എനിക്കൊരു അതെ അതെ.
എന്തൊരു കൊതിയാണ് ഇതൊക്കെ കാണാൻ. മേടിച്ച് വെക്കും, പക്ഷെ ഒന്നും യൂസ് ചെയ്യില്ല. ആ വേണം, പൊരി വേണം. അപ്പൊ ഇതേ പൊരി വേണം എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പൊരിയൊക്കെ വാങ്ങണം. അപ്പൊ ദാ ഇഷ്ടം പോലെ പല ടൈപ്പുള്ള കമ്മൽ. ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല ഇല്ല ഇല്ല. വാവ്,
കേട്ടോ കേട്ടോ, സർഫിംഗ് ആണ് ഗൈസ്. ആ ഓക്കെ, ഒക്കെ പോട്ടെ. അപ്പോൾ എല്ലാത്തിനും ഒത്തിരി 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 കളക്ഷൻസ്.
യെസ് യെസ്, കളക്ഷൻസ് ഉണ്ട്.
ഇത് മുകളിൽ ഒത്തിരി ടെഡി ബിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ വാവ്, റെയിൻബോ കളർ പോലെ ഉണ്ട് ഗൈസ്.
അപ്പോൾ ഒന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ ടു ഷോ ടെഡി ഡേക്കായിരുന്നു ഗൈസ് ഇത് വാങ്ങാൻ വേണ്ടി വരേണ്ടത്. അപ്പോൾ നോക്കിക്കേ, എന്ത് രസല്ലേ കടകളൊക്കെ കാണാന്.
വാവ്
ആ ഇത് ബബിൾസ് ഉണ്ട്, എല്ലാം ഉണ്ട് ഇവിടുത്തെ ഉടമ.
മമ്മിക്ക് എന്തേലും ഒന്ന് വാങ്ങിയാലോ?
അമ്മച്ചിക്കാ
ഗൈസ്, അപ്പൊ അടിപൊളി ഇതൊക്കെ ഉണ്ട്.
ഗായ്സ്. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് കടയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കമ്മലിനൊക്കെ വന്നിട്ട് 70 രൂപയാണ്. ചെവി കൂടി പൊന്നീച്ച പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ഒത്തിരി സാധനങ്ങളുണ്ട്. ഓ ആയിക്കോട്ടെ. ഓ അപ്പോൾ നമുക്ക് പൊരിയും വാങ്ങണം, അതുപോലെ ഐസ്ക്രീമൊക്കെ നമുക്ക് ബാക്കൊക്കെ വാങ്ങണം.
എല്ലാം പോവാനുമ്പോ വാങ്ങാന്ന് വിചാരിക്കും.
അപ്പം നമ്മളെല്ലാം പോകുമ്പോഴാകുമ്പോൾ വാങ്ങാമെന്ന് ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അവിടെ നമ്മുടെ ഓഡിറ്റോറിയമാണ് തോന്നുന്നത് അവിടെയായിട്ട്. അപ്പോൾ അവിടെയൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കണ്ടിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച് അടിപൊളിയാകും. ഇവർ കാര്യമായിട്ട് എന്തൊക്കെയോ നോക്കുന്നുണ്ട് കേട്ടോ. അതിന് എത്രയും ചോദിച്ചു നോക്ക്.
ഇതിന് 30 റുപ്പീസാണ് പറഞ്ഞത്.
ഓ ആഹാ, അപ്പൊ ഇത് ബട്ടർഫ്ലൈനൊക്കെ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഉള്ളത് വേണോ? ഇതുള്ളത് വേണോ
നോക്കുക, ശരിക്കും ബട്ടർഫ്ലൈനെ പോലെ ഉണ്ട്.
ഗൈസ്? എന്തോ
കൂടെ കുത്തി വെക്കാം. ഓ വാ, ശരിക്കും ബട്ടർഫ്ലൈ.
പക്ഷേ ആ ബട്ടർഫ്ലൈന്റെ ഇല ഇത്ര ഒടിഞ്ഞു. അല്ല, ഇലയല്ല, ചിറക് ചിറക്.
ഇലയോ? ഗായ്സ്, അങ്ങനെ നമ്മുടെ പൈങ്കിൾ ഇതേ ബട്ടർഫ്ലൈനെ ആ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേടാ?
അത് തന്നെ.
അപ്പൊ കടയിൽ നിന്ന് വാങ്ങിയ ഓർഗാനിക് അല്ല, ഒറിജിനൽ അല്ലാത്ത ബട്ടർഫ്ലൈനെ കൊണ്ടാണ്. അപ്പൊ ഞാൻ ഒറിജിനൽ ആണ്, ശേ ഞാനാണ് ഒറിജിനൽ.
എന്നാ ഒറിജിനൽ ആണ്.
അപ്പൊ ഞാനാണ് ഒറിജിനൽ ബട്ടർഫ്ലൈ ഗായ്സ്.
പറന്നങ്ങ് പൊക്കോവേ.
ആ യെസ്, ഞാൻ പറന്ന് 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 പോവാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഇതേ ഫുഡായി കഴിഞ്ഞിട്ടുണ്ട് അമ്പലത്തിൽ. അപ്പൊ നമ്മളിനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ അമ്മച്ചി ഇതേ അമ്പലത്തിൻ്റെ അവിടെ ഫ്രണ്ടിൽ തന്നെ അമ്മച്ചി അവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളിനി എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ഈ വെയിലാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ നമ്മുടെ ഈ വെയിലിൻ്റെ സമയത്താണല്ലോ നമ്മുടെ ഈ പെരുന്നാളും അതുപോലെ തന്നെ ഉത്സവമൊക്കെ വരുന്ന ഈ വെയിലുള്ളപ്പോഴാണ്. അപ്പം മഴയുള്ളപ്പോൾ സത്യം പറഞ്ഞാൽ ഫുള്ള് കോളാവും. അപ്പോൾ വെയിലുള്ളപ്പോഴാണ് നല്ലത്. പക്ഷേ ഈ വെയിൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതാണ് ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
യെസ് ഗൈസ്,
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് നടക്കാം കേട്ടോ.
പോവാ.
അപ്പോൾ നമുക്ക് അമ്മച്ചീനെ കൂട്ടണം, നമുക്ക് അങ്ങോട്ട് പോവാം.
അമ്മച്ചിയാണ് വെയിറ്റ് ചെയ്യുന്നത്.
ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള ക്യൂല് വന്നിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് ക്യൂ ഒന്നുമില്ല.
ഞാനും ഗുരുജിയായി ഗൈസ്.
അപ്പോൾ മിക്കവാറും ഞാനും ഗുരുജി ആവേണ്ട അവസ്ഥയാണ്. അത്രയ്ക്ക് വെയിലാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഓ, നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ വെയിലും കൊണ്ട് നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്മച്ചിക്കും കൂടെ ഉള്ള ഫുഡ് നമുക്ക് വാങ്ങണം. അപ്പോൾ നമുക്ക് വാങ്ങാം. ഓം നമോ നാരായണ. ഗായ്സ്, ഭയങ്കര ചൂടാണ്. സോ കൂളല്ല, സോ ഹോട്ടാണ് ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്.
Yes guys.
ഓ വാവ്, അപ്പോൾ അവിടെ കരിമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ അമ്പലത്തിൽ.
ഓ വാ, നമുക്ക് ഒരെണ്ണം വെട്ടിക്കൊണ്ട് പോവാം ഗൈസ്.
ഗായ്സ്, അങ്ങനെ നമ്മൾ പൊരിഞ്ഞ വെയിലത്ത് നമ്മൾ ഫുഡിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ടൈമിലാണ് നമ്മുടെ ബസ്സിലെ, നമ്മുടെ സ്വന്തം ബസ്സിലെ കണ്ടക്ടർ ചേട്ടൻ വന്നിട്ട് നമ്മളോട് വേഗം വന്ന് ഓടി മിണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് വേഗം ഈ വെയിലത്ത് നിന്ന് തണലത്തേക്ക് നമുക്ക് നീങ്ങി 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 നിൽക്കാം കേട്ടോ ഗായ്സ്. ഏകദേശം ഗായ്സ്, ഇപ്പൊ അങ്ങനെ നമ്മളിത് തണലുള്ള സ്ഥലത്ത് അച്ചാസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
Oh
ഇപ്പോഴാണ് സമാധാനമായത്. അങ്ങനെ നമ്മുടെ ഫുഡ് എന്താ പറയാ, അധികം തിരക്കൊന്നുമില്ല. അപ്പൊ നമുക്ക് അതിന് തന്നെ ക്യൂ നിന്ന് കഷ്ടപ്പെടേണ്ടൊന്നും വന്നിട്ടില്ല.
yes guys.
പാത്രമൊക്കെ നമുക്കിത് തരുന്നുണ്ട്. അപ്പൊ നമുക്ക് വേഗം ഫുഡ് വാങ്ങാം. അപ്പൊ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്.
Yes guys.
വാ ഗായ്സ്, നമുക്ക് ഫുഡ് വാങ്ങാം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. ഫുഡിന്റെ മൊത്തത്തിൽ തിരക്കാണ്.
പക്ഷെ ഇടയ്ക്ക് വന്നിട്ട് വാങ്ങുന്നുണ്ട്.
അതാ നമ്മുടെ ഇടയ്ക്ക് കയറി ചോറൊക്കെ വാങ്ങുന്നുണ്ട്. അവസ്ഥയല്ലേ. അപ്പൊ അവരുടെ ഫുഡ് വാങ്ങി പോയി കഴിഞ്ഞു. നമ്മുടെ ഇടയ്ക്കുള്ളവരൊക്കെ കയറിയിട്ട് നമുക്ക് ഫുഡ് വാങ്ങാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ചേട്ടാ, ഇതിപ്പോ ഇതൂരുണ്ട് വീടോടാ. പിന്നെ നിലത്ത് സാഷ്ടാംഗം.
ഗായ്സ്, അപ്പം നമ്മളിത് ചോറും കറിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ പൈങ്കിളിൻ്റെ ചോറും കൂടി വാങ്ങാണ്. അപ്പോൾ പൈങ്കിളിയാണ് എൻ്റെ ക്യാമറ ഹാങ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സാമ്പാറും തോരനും അതുപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചി അച്ചാറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും വിഭവങ്ങളായിരുന്നു നമ്മുടെ ചോറിൻ്റെ ഒപ്പം നമുക്കുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഇതൊക്കെ വാങ്ങിയിട്ട് നമുക്കിനി അകത്ത് പോയിരുന്ന് നമുക്ക് സ്വസ്ഥമായിട്ട് കഴിക്കാം.
ഗായ്സ്, അങ്ങനെ ഞാൻ പൈങ്കിളിക്കും കൂടെയുള്ള ഫുഡ് അവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വാവാറ്റോട് ഓൺ the way waiting ആണ്.
യെസ് ഗൈസ്, കോസ് ഞാൻ ക്യാമറമാനാണ്.
അതിന്റെ ഉള്ളിൽ പോരാ അമ്മേ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡും വാങ്ങി ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ ചേച്ചിമാരൊക്കെ ഇത് ഫുഡിനുള്ള സാധനങ്ങളും ഒക്കെ അരഞ്ഞോണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
Yes guys,
അപ്പൊ നമ്മളിനി ഇവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പൈങ്കിളിക്ക് ഓൾറെഡി ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്കിനി ഇവര് കറിക്കരിയുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പൊ അവരെല്ലാരും ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
yes guys, yes guys.
അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കുന്ന തിരക്കിലും കൂടിയാണ് ഗായ്സ്.
ആ
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം. അയ്യോ, ഫുഡ് കഴിക്കാം.
കഴിച്ചൊക്കെ എങ്ങനെയുണ്ട് പറയും.
ഓക്കെ, അപ്പൊ ഞാൻ കഴിക്കാൻ പോണം. നമ്മുടെ സാമ്പാറ്, തോരൻ, പിന്നെന്താ പുളിയിഞ്ചി.
ഓ വാ,
നല്ല ടേസ്റ്റ് ഉണ്ട് പുളിയിഞ്ചിക്ക്. പിന്നെ നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്.
അച്ചാറുണ്ട് ഗൈസ്.
നമുക്ക് ഒരുപാട് ചോറ് കഴിച്ചു നോക്കാം. അപ്പൊ നല്ല ചൂടുണ്ട്, കാണുന്നുണ്ടോ?
ആ
ചോറ് കഴിച്ചോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിന്, അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പൊ ഇത് വർത്താനം പറഞ്ഞ് എനിക്ക് കഴിക്കാൻ പറ്റില്ല
A few moments later.
Guys. അങ്ങനെ നമ്മളെല്ലാരും അടിപൊളി ഒരു ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ, അന്നദാനം കഴിച്ചു.
ആണോ? അതെ അതെ, നമ്മളങ്ങനെ അന്നദാനം കഴിച്ചത്. അമ്മച്ചിയൊക്കെ ഇവിടെ ഇരിക്കുകയാണ്.
പിന്നെ ബട്ടർഫ്ലൈന് ഞാൻ കൊടുത്തു ഗൈസ്.
നമ്മുടെ അരളിമരല്ലേ അമ്മച്ചി? ആ അരളി മരത്തിന്റെ ചോട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ബിഗ് പൈങ്കിളിന്റെ പൂമ്പാറ്റനെ
അപ്പൊ അങ്ങനെ പൂമ്പാറ്റനെ എന്തേലും കയ്യിലുണ്ട്, പിന്നെ അത് കാണിച്ച് ഷോയോട് ഷോയാണ് നമ്മുടെ പൈങ്കിളിക്ക്.
വിഷമായി.
ആ മേടിച്ചത് അമ്മച്ചി നോക്ക്, പൂമ്പാറ്റ ചിറകൊടിഞ്ഞ് കൂടെ. അതിന് 30 രൂപ, 30 രൂപയായി, 20 രൂപ, 10 രൂപയ്ക്കുള്ളേ.
30 രൂപയായി. 20 രൂപയ്ക്കൊന്നുമില്ല. വീട്ടിലെന്തോരം പൂമ്പാറ്റ വരുന്നതാ. അതെ, എന്നാലും ചത്തുപോ ഗൈസ് വേഗം.
അതന്നെ, അതിനകത്ത് ഏതിലൊരു പൂമ്പാറ്റനെ പിടിച്ച് തല വെച്ചാ പോരെ.
ഇതാകുമ്പോ ചാവില്ല.
അങ്ങനെ നമ്മൾ ഇനി അടുത്തായിട്ട് ഇനി ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോകാം, പോയാലോ? അപ്പൊ ഇവിടെ നമ്മൾ അറിയുന്ന കുറെ പേരുണ്ട്, അറിയാത്ത കുറെ പേരുണ്ട്.
എല്ലാരും മിണ്ടുന്നുണ്ട്.
അവരൊക്കെ എല്ലാരും വന്ന് നമ്മളോട് മിണ്ടുന്നും ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ബസ്സിന്റെ കാര്യമാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് അറിയാലോ.
അതന്നെ, ബസ്സിന്റെ മുമ്പ് റീൽസ് ചെയ്തവരാണോന്നൊക്കെ ഒന്ന് മിണ്ടാണ്. ഒരു ഭയങ്കര കുശലം പറച്ചിലാണ് ഏതോ ചേച്ചിയോട്. അപ്പൊ നമുക്ക് ഐസ്ക്രീം കഴിക്കാം.
എടാ, എന്റെ സാരീന്റെ ഉള്ളിൽ എന്തോ ഉണ്ടടാ.
എന്താ സാരിന്റെ ഉള്ളൂ?
എന്തോ പൈങ്കിളീന്റെ
ദൈവമേ, എവിടെ പോയാലോ ഒന്നല്ലെങ്കിൽ വാവാറ്റിന്റെ സാരിന്റെ അതാ അമ്മേ, വിട്ടില് വിട്ടില് പങ്ങന്റെ സാരിന്റെ ഉള്ളിൽ വിട്ടില് കയറിയിരിക്കുക.
ചാടിപ്പോയി.
പങ്ങനിപ്പ വിട്ടിലിനൊക്കെ പിടിച്ച് മേത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്.
എന്റെ കൂട്ടുകാരനാ, ബട്ടർഫ്ലൈന്റെ ഫ്രണ്ടാന്ന് കണ്ടാണ് എന്നെ മേത്ത് വന്നിരുന്നത്.
വിട്ടിൽമാൻ പങ്കൻ, വിട്ടിൽമാൻ പങ്കൻ. എന്ത് ചെയ്യാനാണ് ഗൈസ്.
പോകാടാ, നടക്ക്.
ആ പോകാം, ഐക്യം കഴിക്കാൻ പോവാം. ഐക്യം
ഇതാ ഒന്ന് എടുക്ക്.
ഗൈസ്. അങ്ങനെ നമ്മൾ ഐക്യം വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഐക്യം വണ്ടീൻ്റെ അടുത്ത്. അപ്പൊ അമ്മച്ചി അവിടെ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് ഐസ്ക്രീമിന്റെ വില
വിലയാവും ഗൈസ് ഐസ്ക്രീം. അതെ, ഐസ്ക്രീം ഒക്കെ ഭയങ്കര ഡെമ്പാണ് ഗൈസ് ഉത്സവം. നമുക്ക് ചോക്കോബാർ വാങ്ങിയാ പോരെ ഗൈസ്?
എന്താ വാങ്ങണ്ടേ? മാംഗോ ബാർ വേണോ? മാംഗോ ബാർ ആണോ ചോക്കോ ആണോ?
മമ്മ എന്താ വാങ്ങണ്ടേ? മാംഗോ ബാറിന്
എത്രയുള്ള?
എത്രയാ?
20യാ?
40.
അവക്കാഡോ ബാർ ഉണ്ട്.
പറഞ്ഞു.
വാ, അവക്കാഡോ ബാർ ഉണ്ട്.
അവക്കാഡോ ബാ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം കേൾക്കുവാണ്, അതുകൊണ്ട് നമുക്ക് അത് ട്രൈ ചെയ്യാം. ആ, എത്ര ചോദിച്ചു?
ആ, അവക്കാഡോക്ക് 20.
20. ഓക്കെ.
ഇന്നെന്ത് വാങ്ങിയാലോ?
My friend is your look.
Oh nice.
ഓ
ചേട്ടൻ ആവോ നീലിമയാ?
Neelima.
ആ നൈസ്. ഓ എന്റെ ലുക്കാന്നാണ് പറയുന്നത് ചേട്ടൻ്റെ ഫ്രണ്ടിന്. അടിപൊളി. ചേട്ടനെ അതിനെ എടുക്കാൻ പോകണമെന്ന് തോന്നുന്നു.
എന്താ വേണ്ടേ? എത്രടാ?
ചേട്ടന് ഐസ്ക്രീം തരാതെ വേറെ എന്തൊക്കെയാ പറയണേ?
30-ന് മതിയോ? 40-ന് വേണോ?
അല്ല, എന്നാ പിന്നെ ഫ്രീ ആയിട്ട് നിൽക്ക്.
പോരാട്ടോ.
എടാ 30-ന് മതി. ആ
അമ്മച്ചിയുടെ അമ്മച്ചി.
എന്തായാലും നീലിമയൊക്കെയല്ലേ?
ആ യാ യാ ആ നൈസ്.
Chocobar, mango bar, avocado bar.
ഓ
ചേട്ടൻ അവോക്കാഡോ ബാർ എടുത്തോ?
5.
അഞ്ചെണ്ണം. അഞ്ചെണ്ണേ.
എന്താടാ?
ആ 20 അല്ലേ?
Only 20.
ആ
ഗായ്സ്, അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ചേട്ടൻ നമുക്കിത് ഐസ്ക്രീം ഒക്കെ എടുത്തു തരുന്നുണ്ട്. ചേട്ടൻ ഭയങ്കര കുശലം പറച്ചിലാണ് നമ്മുടെ അടുത്ത്. ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ എന്നെ പോലെയാണ് കാണാനെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഗായ്സ്.
ഓ വാവ് ഗായ്സ്, അപ്പൊ ദേ 5 avocado Bar.
Your friends.
ആ ദേ my sisters. ആ ഫുഡ് കഴിച്ച്. ആ എന്നാ ശരി, വൈകുന്നേരം ചിലപ്പം.
വൈകുന്നേരം വരില്ല. വൈകുന്നേരം പ്രോഗ്രാമുകൾ അടിപൊളിയാണ്.
ആ അതെ അതെ ഓക്കെ. അപ്പൊ ചേട്ടൻ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് നമ്മള് ഐസ്ക്രീം വാങ്ങിയതില്.
അതെ, കുഞ്ഞാച്ചി അപ്പം ഓൺ the way Dayana മാറി നീലിമയായിട്ടുണ്ട് ഗൈസ്.
ചേട്ടന്റെ ആരെന്ന് പറഞ്ഞ ഫ്രണ്ടാണോ?
ഫ്രണ്ട്. ആ യെസ് യെസ്, സെയിം ലുക്കിംഗ് ആണെന്നാണ് പറയുന്നത്.
ഫ്രണ്ടാന്ന് തോന്നുന്നു. നീലിമ എന്ന് പറഞ്ഞൊരു ചേച്ചീനെ പോലെയാണ് എന്നെ കാണാനെന്നാണ് പറയുന്നത്. ഓ അപ്പൊ ദേ അവര് അവക്കാഡോ ബാർ കഴിച്ചോണ്ടിരിക്കണോ? എങ്ങനെയുണ്ടാ?
ഒരു കടി കടിക്ക അവിടെ. അമ്മ ഒന്ന് കടിക്കേ.
എങ്ങനെയുണ്ട്? കുൽഫി പോലെയാണോ?
അല്ല, കുൽഫിയൊക്കെ പോലെയാ.
മാംഗോ ബാർ അതാ പറഞ്ഞ ഫോണ്. സാറില്ല, നമ്മള് ഫസ്റ്റ് അല്ലേ ട്രൈ ചെയ്യുന്നേ, അപ്പൊ എന്തായാലും നോക്കി നോക്കാം.
നമുക്ക് ഇവിടെ പോകുമ്പോ അതെ അതെ അതെ.
ചേച്ചി മറ്റേ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നില്ലേ?
അയ്യോ
എന്റെ ദൈവമേ,
ഓക്കെ, അപ്പൊ ഗൈസ്
ദൈവമേ,
പേടിച്ചു പോയി ഗൈസ്.
എനിക്കൊന്ന് പൊട്ടിച്ചു തരുമോ?
അത് നമ്മളെ പേടിപ്പിക്കാണ് പറഞ്ഞ്. ഓ ഗായ്സ്, അപ്പൊ നമ്മളിത് അവോക്കാഡോ ബാർ പൊട്ടിക്കാണ്. അപ്പൊ കുട്ടികളൊക്കെ വന്ന് നമ്മളോട് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണെന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്.
മിണ്ടുന്നുണ്ട്. അപ്പൊ ഗൈസ് ലാസ്റ്റ് ഞാൻ ശശിയാവും, കാരണം ക്യാമറമാൻ ഓൾവേസ് ശശിയാ.
പേരോ? അല്ല, പേര് പറയണോ?
Dayana കുഞ്ഞാച്ചി
ആരാ ചോദിക്കുന്നേ?
യൂട്യൂബിന്റെ ആണോ?
അതാ ഭയങ്കര
നാണമാണ് ഗൈസ്.
D for Dayana vlog. കുട്ടികൾക്കൊക്കെ ഭയങ്കര നാണാണ്.
ഇത് പൊട്ടിച്ചതാ.
ഞാൻ തിന്നത് ഗായ്സ്. അപ്പൊ പൈകളിലാസ് എന്തോ ക്യാമറമാനാണെന്ന് ശശി ആയിക്കൊണ്ടിരിക്കുന്നേ.
ഓൾവേസ് ക്യാമറമാൻ ഗൈസ് ശശി.
ഈ പ്രാവശ്യം ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. Let's eat guys.
ഇതൊക്കെ ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണ്?
പ്രൊട്ടക്ഷൻ ആണ് ഗൈസ്.
തലഭാഗമാണ് പൊട്ടിച്ചു വെക്കുന്ന മണ്ടൻ
അതാ പറ്റണ്ടേ?
ബിഗ് അവസ്ഥയാണ് ഗായ്സ്. അങ്ങനെ നമ്മളിത് ഐക്യം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളതിനെ നമുക്ക് പൊരി വാങ്ങാൻ വേണ്ടി പോട്ടെ. അപ്പോൾ ഉത്സവത്തിനും പെരുന്നാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സ്പെഷ്യലാണ് പൊരിയും കടലയൊക്കെ വാങ്ങുന്നത് അല്ലേ മമ്മേ? വാങ്ങാൻ പോവല്ലേ?
അതെ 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 അതെ.
നമുക്ക് പോവാം.
പക്ഷെ ഇപ്പൊ അതിന് ഭയങ്കര ഡമ്പാണ് ഗൈസ്.
ഭയങ്കര റേറ്റ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് സാരമില്ല, എത്ര റേറ്റ് ആയാലും നമുക്ക് വാങ്ങാം. പോവാം വാ.
എനിക്ക് എടുത്തു തരണം ഇത് മറ്റേ
ഗായ്സ്, അങ്ങനെ നമ്മൾ പൊരിയുടെ ഷോപ്പിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. വാ ഗായ്സ്, അപ്പൊ നമുക്ക് വാങ്ങാം. വാ.
25-നല്ല 30-ന് മേടിക്കാം. 30 ഇല്ല അതിന്.
വാവ് ഗൈസ്, നമ്മുടെ പൊരി കണ്ടോ?
അതെടുത്തില്ല, എന്റെ വീഡിയോയിലെടുത്തോ?
ഇവിടെയാണേ ഇത്ര ഇഷ്ടമാണ്.
അപ്പൊ ഞാൻ പൊരി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ പൊരി ആയിട്ടുണ്ട്.
വാവ് ഗായ്സ്, അപ്പൊ നമ്മളിതേ പൊരി വാങ്ങിയിട്ടുണ്ട്. കടല വാങ്ങുന്നുണ്ടോ?
കടല ഇത് മതി. അപ്പൊ അതെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓ ഗായ്സ്, അങ്ങനെ നമ്മളിത് പൊരി വാങ്ങിക്കഴിഞ്ഞു. അപ്പൊ 30 റുപ്പീസ് ഉണ്ട്. ഞാൻ 25 ആണെന്നാണ് ഓർത്തത്, ബട്ട് 30.
ആ 25 ആയിരുന്നു. 5 രൂപ ചില്ലറ ഇല്ലാത്ത കാരണം.
നമ്മൾ പിന്നെ 30 വാങ്ങി.
ഓ 5 രൂപയ്ക്കെന്ന് പറയും, പക്ഷെ അത് ഇടൂല, അത് വേറെ കാര്യം.
ഇടൂല, അതാണ്. അതെ അതെ അതെ,
ഓക്കെ, അങ്ങനെ നമ്മൾ പൊരിക്കടയിൽ നിന്ന് പൊരി വാങ്ങി നമ്മൾ തിരിച്ച് നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ്.
കച്ചവട വിദ്യയാണ് ഗൈസ്.
അപ്പൊ ഇന്നത്തെ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ താലപ്പൊലി, അതുപോലെ നാളെ തേറ, അതന്നെ നാളെ തിറയുണ്ട്.
പൊടി പൂരാവുന്നത് വൈകുന്നേരമാണ് ഗൈസ്.
അങ്ങനെ കുറെ നല്ല പ്രോഗ്രാംസ് ഒക്കെ നമ്മുടെ അമ്പലത്തിലുണ്ട്.
ബസ്സൊക്കെ ഉണ്ട്. അതെ
അപ്പൊ നമുക്കിനി അമ്മച്ചീൻ്റെ അടുത്തേക്ക് കടക്കാം കേട്ടോ. ബാ ഓ വാ ഗായ്സ്, അപ്പൊ നമുക്ക് നടക്കാം.
അങ്ങനെ നമ്മളിതേ പൊരിയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മളെ അമ്മച്ചീൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വട്ടത്താനി അമ്പലത്തിന് തൊട്ടടുത്തുള്ള ഒരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് ഒരുപാട് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങും ഇങ്ങും നടന്ന് നടന്ന് നമ്മൾ മടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാല്ലേ? പോവാ. അപ്പൊ നമ്മളിനി അമ്പലത്തിനോടൊക്കെ ഗുഡ് ബൈ പറഞ്ഞ് നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ.
അങ്ങനെയാണെങ്കിൽ ഭീഷണിപ്പെടുത്താൻ നമുക്കും അറിയാം.
ഗായ്സ്, അപ്പൊ ഇവിടെ ഒരു കൊച്ചു വന്നിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാ നമുക്ക് ഐസ്ക്രീം വാങ്ങി തരണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളില്ലാന്ന് പറയാ, നിങ്ങളുടെ ചാനൽ ഞാൻ കാണില്ല, ഡിസ്ലൈക്ക് ചെയ്യും, എല്ലാവരും റിമൂവ് ചെയ്യാൻ പറയുന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ടാണ് ഒരു കൊച്ചങ്ങോട്ട് പോയേക്കുന്നത്.
അറിയുമോ?
എന്തായാലും കുഞ്ഞു പിള്ളേരുടെ വായിന്നൊക്കെ ഇത്രയും വലിയ വർത്താനം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം
ഈ ചെറിയ വായിലെ വലിയ വർത്തനം.
അതെ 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 അതെ.
തോന്നുന്നുണ്ട്. കാരണം ഒരു സ്റ്റാൻഡേർഡ്,
എന്തോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല ഗൈസ്.
അല്ല, ഒരു സ്റ്റാൻഡേർഡും ഇല്ല.
ഒരു കുട്ടികൾക്ക് ഒരു സ്റ്റാൻഡേർഡും ഇല്ല.
ഫുൾ തറുതലയാണ്, തർക്കുത്തരാണ്.
ഫുൾ തറുതലെ വേണ്ടാത്ത വർത്താനമാണ് എല്ലാവരും പറയുന്നത്.
എന്ത് പറഞ്ഞാലും തർക്കുത്തരാണ് പറയുന്നുള്ളൂ.
നമുക്കൊരു കാര്യം ചോദിക്കാൻ പറ്റില്ല.
ഒരു കാര്യം പിള്ളേരോട് ചോദിക്കാനോ വർത്താനം പറയാനോ പറ്റില്ല. കാരണം കുഞ്ഞുവായിന്ന് വലിയ വർത്താനമാണ് വരുന്നത്.
അത് കേട്ടിട്ടുള്ളൂ, ഇപ്പൊ നേരിട്ട് കണ്ടു.
അതുകൊണ്ടൊന്ന്
പിള്ളേരാണ് കാണുമ്പോ തോന്നുള്ളൂ, പിള്ളേരല്ല.
കാണുമ്പോ ഉള്ള തോന്നലേ ഉള്ളൂ. അല്ലാതെ അവരൊക്കെ എല്ലാ പിള്ളേരും അല്ല പറയുന്നേ.
എല്ലാരും അല്ല കേട്ടോ പറയുന്നേ.
അവരുടെ നാവിന്റെ നീളമുണ്ടല്ലോ, ഇവിടെ നിന്നിട്ട് അവിടെ വരെ ഉണ്ട്. ഒരു കാര്യം പറയാൻ പറ്റില്ല പിള്ളേരോട്.
ആ ഇങ്ങോട്ട് വന്ന് അടി കൂട്ടിട്ട് പോവാ.
ആ ഇങ്ങോട്ട് വന്ന് അടി കൂടിയിട്ട് പോവാണ്.
അല്ല, നമ്മൾ അങ്ങോട്ടൊന്നും പരിചയപ്പെട്ടില്ലല്ലോ.
ഇങ്ങോട്ട്
ആ
ഇല്ല, ഇങ്ങോട്ട് വന്ന് പറഞ്ഞിട്ട് അടി കൂടിയിട്ട്
വന്ന് അടി കൂട്ടിട്ടാണ് പോവാണ്ട്.
ആ
ചെയ്യണോന്ന് ചോദിച്ചു.
ആ
ചെയ്യില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യൂന്ന്.
ഓ ആ എന്നാ ഡിസ്ലൈറ്റോ?
ഡിസ്ലൈക്ക് ചെയ്യുന്നു.
ഡിസ്ലൈക്ക്
ഓ
ചെയ്തോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് അമ്മേ.
അത് തന്നെ. നമ്മൾ ആരോടും
ഗൈസ്
സബ്സ്ക്രൈബ് ചെയ്യുന്നതും സബ്സ്ക്രൈബ് ചെയ്യാത്തതും ലൈക്ക് തരുന്ന ലൈക്ക് തരാത്തൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
പറഞ്ഞിട്ടില്ല. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ആ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ ചെയ്യാം.
നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല.
ഞാൻ ഒരിക്കലും ആരും നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ
ഐസ്ക്രീം വാങ്ങി കൊടുത്താലേ
ആ അതെ.
ആ കൊടുത്താലാണ് ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ.
എനിക്കറിയാൻ മേല ഗൈസ്.
അങ്ങനത്തെ പറച്ചില് കേൾക്കുമ്പോ തന്നെ നമുക്ക് തോന്നും എന്തായാലും വാങ്ങിക്കൊടുക്കാൻ. അത് തന്നെ.
അത് തന്നെ, എന്തായാലും വാങ്ങിക്കൊടുക്കാൻ നമുക്ക് തോന്നുള്ളൂ.
വാങ്ങിക്കൊടുക്കാനല്ല കേട്ടോ തോന്നുന്നത്, പകരം ഒരെണ്ണം കൊടുക്കാനാണ് തോന്നുന്നത്.
കൈ തുറന്നാ കൊടുക്കാനല്ലേ സത്യമായിട്ടും.
നാക്ക് ഭയങ്കരാണ് ഗൈസ്.
അവര് പഠിക്കുന്ന സ്കൂളിൻ്റെതായ സ്റ്റാൻഡേർഡ് അവർ കാണിക്കുന്നുണ്ട്.
ഒന്നും നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റില്ല, ഭയങ്കര തറുതലയാണ് അല്ലേ കുഞ്ഞാച്ചി?
ആ സത്യമായിട്ട് തറുതലയാണോന്നോ എന്താ ഇങ്ങനെയൊക്കെയല്ലേ മമ്മേ?
കൺട്രോൾ ഇല്ലാത്ത നാക്കിനെ കൺട്രോൾ ചെയ്യാ. എന്താ പറയുന്നേ, ആരോടാ പറയുന്നേന്ന് ഒരു വിചാരവും ഇല്ല.
നാവീന്ന് സരസ്വതി വരേണ്ടതിന് പകരം വികട സരസ്വതിനെയാണ് വരുത്തുന്നത്. എനിക്കറിയില്ല എന്താ ഈ പിള്ളേരൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്ന എന്താന്ന് മനസ്സിലാവുന്നില്ല. വൃത്തികെട്ട വർത്താനം നാവി വെച്ചു നടക്കുന്നു. നമുക്കൊന്നും ഒരിക്കലും ഇത് കേട്ടോണ്ട് നിൽക്കാനും പറ്റില്ല, പറയാനും പറ്റില്ല.
അതിന് റിപ്ലൈ പോലും കൊടുക്കാൻ പറ്റില്ല.
സത്യമായിട്ടും എനിക്ക് ആ സിറ്റുവേഷനിൽ എനിക്ക് ആ കൊച്ചിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അതിന് എങ്ങനെ മറുപടി കൊടുക്കണം?
അല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട്, ഞാൻ അല്ലെങ്കിൽ എപ്പോഴും ക്യാമറയും പിടിച്ച് നടക്കുന്നതാണേ. ആ കൊച്ചു വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല, ചിലപ്പോൾ ഇനിയും വേണേൽ വരുമായിരിക്കും, നമുക്ക് നോക്കാം.
എല്ലാരോടും
ഗായ്സ്, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ മൂന്ന് കുട്ടികൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമായി. എന്താ കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ഒരു കൊച്ചു വന്ന് നമ്മളോട് കുറച്ച് മോശമായ രീതിയിൽ പെരുമാറിയപ്പം ഞാൻ മൊത്തത്തിൽ കുട്ടികളൊക്കെ ചീത്ത സ്വഭാവം എന്ന് പറഞ്ഞപ്പം ഇവർക്ക് ഭയങ്കര വിഷമമായി. ഇവരെയും കൂടി ഉൾപ്പെടുത്തിയാണോ ഞാൻ പറയുന്നതെന്ന് ഓർത്തിട്ട് അവർക്ക് ഭയങ്കര വിഷമമായി. ഈ കുട്ടികളുടെ ബിഹേവിയർ പക്ഷെ നല്ല ബിഹേവിയർ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, പലതരത്തിലുള്ള ആൾക്കാരും പലതരത്തിലുള്ള സ്വഭാവക്കാരുമാണ് എല്ലാവരും. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമമായി.
ഗായ്സ്, അപ്പം കുറച്ച് യൂണിഫോം ഇട്ട പിള്ളേരാണോ നമ്മളോട് കുറച്ച് മോശമായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ പിള്ളേരൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ പിള്ളേരൊക്കെ പാവങ്ങളാണേ. അപ്പോൾ ആ പിള്ളേർ പറയാണ്, ചേച്ചി ഞങ്ങളല്ല, അല്ലെങ്കിൽ അവരൊന്നും പറഞ്ഞിട്ടില്ല.
അവര് ഭയങ്കര
അവർ ഈ പിള്ളേർ വന്ന് നമ്മളോട് നല്ല രീതിയിലാണ് സംസാരിച്ചത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, നല്ലവരും ചീത്തവരും ഉണ്ട്. അപ്പം എന്താ പറയുക, അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് അവർ സംസാരിക്കും. അപ്പം ഈ കുട്ടികളല്ല എന്തായാലും വന്നങ്ങനെ പറഞ്ഞത് കേട്ടോ. വേറെ കുറച്ച് പിള്ളേരായിരുന്നു. അവരിപ്പോൾ ഇതേ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നാവിൻ്റെ നീളം ഞാൻ പറഞ്ഞല്ലോ, ദൈവമേ പറയാതിരിക്കാൻ പറ്റില്ല. ഗായ്സ്, അങ്ങനെ നമ്മുടെ വണ്ടി അറ്റ് ലാസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ അമ്പലത്തിനോട് നമ്മൾ ഗുഡ് ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് പോവാം.
ഈവനിങ്ങിലാണ് ഇനി നമ്മുടെ ഉത്സവം സൂപ്പർ ആവാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വൈകുന്നേരം നമുക്ക് വരാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഉച്ച ടൈമിൽ വന്ന് നമ്മൾ തൊഴുത് പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഓൺ the way വീട്ടിലേക്ക് പോയാൽ മതി.
വീട്ടിൽ പോയി നാല് തന്നെ വെള്ളം കുടിച്ചാൽ എല്ലാ പ്രശ്നവും തീർന്നു അല്ലേ ബാബാജെ?
അതെ.
നമ്മൾ അമ്പലത്തിനോട് ടാറ്റാ പറഞ്ഞ് കേറാം.
അങ്ങനെ നമ്മളിത് ഓട്ടോയിൽ ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ എന്തായാലും അടിപൊളിയായിരുന്നു. എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഓരോ ദിവസം പല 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 എക്സ്പീരിയൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നതാണ് ഗൈസ് ഓരോ ദിവസവും.
ഗായ്സ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് മേമീൻ്റെ വീട്ടിൽ പോകാൻ നോക്കുകയാണ്. അപ്പം മേമി ഇത് അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വഴിക്കാണ് നമ്മുടെ മേമീൻ്റെ വീടുള്ളത്. അയ്യോ, അപ്പോൾ ഇവിടെ വലിയൊരു ഊർച്ചാമ്പുറമാണ്. മേമിയേ, വിസ്കിയൊക്കെ എവിടെ പോയി? മേമി, മേമി, മേമിനെ തെരഞ്ഞു. അയ്യോ മേമി, അപ്പൊ ഇതേ ഒരുത്തനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയാണ്. ഇവന്റെ പേരെന്താ? അയ്യോ അയ്യോ, മുറങ്ങുന്നുണ്ട്.
വോട്ട്ക്ക് ആള് ശരിയല്ല.
അപ്പൊ മേമി ഇതേ വോട്ട്ക്കേനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പുതിയ കുട്ടനാണ്, ഇവരെ പറ്റിയും പറയാൻ മറന്നുപോയായിരുന്നു. ഷാമ്പു ഒക്കെ ഇട്ടോ മീ? ഷാമ്പു ഒക്കെ ഇട്ട് മേമി. അവന്റെ മേത്ത് കുറെ ചെള്ളുണ്ട്, അപ്പൊ അതൊക്കെ പെറുക്കി കൊല്ലുവാണ്. അയ്യോടാ തണക്കുന്നുണ്ട് മേമി അതിന്. ബാവ് ഗായ്സ്, അപ്പൊ ഇവിടെ കരിമ്പൊക്കെ ഉണ്ട്, കണ്ണ് വെച്ചിട്ടുണ്ട് ഞാന്.
കണ്ണു വെച്ചു, ഇനിയിപ്പോ ഉണ്ടാവൂന്ന് അറിയില്ല.
അപ്പൊ ഈ കരിമ്പുണ്ടാകുമ്പോ ആ അമ്മച്ചി മമ്മയുണ്ട് ഇതേ വണ്ടിയിലാ.
ആ
ആ അപ്പൊ ഇതേ കരിമ്പ് റെഡിയാകുമ്പോ മേമി നമ്മളെ വിളിക്കുന്നു പറഞ്ഞു. വാവ്. ആ ഗായ്സ്, അപ്പൊ ഇത് അകത്ത് കയറി എന്തോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് മേമി. നമ്മളെന്തോ എടുത്തിട്ടുണ്ട്. ഇതാണോ? വാവ്.
എന്റെ കുഞ്ഞ് പട്ടിക്കുഞ്ഞാ.
അച്ചോടാ, വിസ്കി എവിടെ മേമി? ആ അതാ വിസ്കി അപ്പൊ കല്യാണം കഴിക്കാൻ പോയിട്ടുണ്ട്.
നമ്മളൊന്നും അറിയിച്ചില്ല.
അതെ അതെ, നമ്മൾ അറിയിക്കാതെ വിസ്കി പോയി. ഇവിടെ വോട്ട്ക്കയാണുള്ളത്. അയ്യോ, അവരൊന്നും തോർത്തത്തില്ലായിരുന്നു മേമി.
അത് കുളിപ്പിച്ച് കഴിഞ്ഞില്ല ഞാൻ.
ആ എന്നാ വാ മിമി. ആ അമ്പലത്തിൽ ഷെയ്മി അമ്പലത്തിൽ വരുന്നില്ല.
ആ വെള്ള ഷൂ അല്ലല്ലോ.
ഷെയ്മി നല്ല സുന്ദരിയായിരിക്കണല്ലോ ദേവി.
ആണോ?
ആ കളി തന്നെ. അതെ സുന്ദരിയായി. ഗായ്സ് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ.
ശല്യമായിരുന്നോ?
ആ ഇതേ ചോപ്പറും പിടിച്ച് വരികയാണ്. പൊരിഞ്ഞ വെയിലത്ത് നമ്മുടെ പാടമൊക്കെ നോക്കടാ, വയലൊക്കെ നോക്ക് ഫുള്ള് കൊയ്ത് കഴിഞ്ഞ് വരണ്ട ഭൂമിയായി പോയിരിക്കുകയാണ്.
നമ്മൾ എത്ര വയലിൻ്റെ ഉള്ളിൽ കൂടി നടന്നല്ലേ,
സത്യം ഇപ്പം അതൊന്നുമില്ല, പൊടി പോലുമില്ല. അപ്പം നമ്മളിനി വണ്ടി കയറി പോവാണ്. കുറേ നേരമായി പോകാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ പോയിട്ടില്ല.
Later.
Guys അങ്ങനെ നമ്മളിത് ഓട്ടോ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിത് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് വീട്ടിലേക്ക് നടന്ന് നീങ്ങുവാണ് ഗായ്സ്. അപ്പൊ ഇന്ന് അമ്പലത്തിൽ പോയ വൈബ് എന്തായാലും സൂപ്പർ ആയിരുന്നു, കൂളായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ ഐസ്ക്രീം കഴിച്ചാണ്. അപ്പൊ നമ്മളെ പുഞ്ചിരിയൊക്കെ നമ്മൾ നോക്കി വരുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവാണല്ലേ. അപ്പൊ നമുക്ക് ഇന്നലെ അടുത്തൊരു സൂപ്പർ ഡ്യൂപ്പർ വ്ളോഗിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.
അയ്യോ.